സെക്രട്ടേറിയറ്റിലെ CPM അനുകൂല സർവീസ് സംഘടനയുടെ മുഖ്യമന്ത്രി പിണറായി വിജയനോടുള്ള ഭക്തി പ്രദർശനം തുടരുകയാണ്. വ്യക്തിപൂജയുടെ പുതിയ പേര് Pinarayi the legend, Pinarayi എന്ന ഇതിഹാസം. ഈ ഗാനം തയ്യാറാക്കിയ കേരള സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ തന്നെയാണ് പിണറായി സ്തുതിയുടെ അടുത്ത എപ്പിസോഡിനും പിന്നിൽ. ഇത്തവണ ചെറിയൊരു പാട്ടല്ല, അരമണിക്കൂർ ഡോക്യുമെന്ററി തന്നെയാണ്. മുൻപ് മുഖ്യമന്ത്രിയെ പാടിപ്പുകഴ്ത്തിയ സെൻട്രൽ സ്റ്റേഡിയത്തിലെ ഇതേ വേദിയിൽ വെച്ച് ഈ മാസം 21-ന് ഡോക്യുമെന്ററി പ്രദർശിപ്പിക്കും. കണ്ടാസ്വദിക്കാനായി ഉദ്ഘാടനത്തിനെത്തിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനെ തന്നെ. സർക്കാരിന്റെ നാലാം വാർഷികത്തിന്റെ ഭാഗമായി പിണറായി സർക്കാരുകളുടെ 9 വർഷത്തെ നേട്ടങ്ങളുടെ വിവരണമാണ് ഡോക്യുമെന്ററി. സ്ക്രിപ്റ്റ് സംഘടനാ പ്രവർത്തകർ തന്നെയാണ് തയ്യാറാക്കിയത്. പിണറായി എന്ന ഇതിഹാസം വ്യക്തിപൂജയല്ലെന്ന് അസോസിയേഷൻ പ്രസിഡന്റ് പി ഹണി Mathrubhumi ന്യൂസിനോട് പറഞ്ഞു. പി ഹണിയുടെ ആശയമാണ് പിണറായിയെക്കുറിച്ചുള്ള ഡോക്യുമെന്ററി. എന്നാൽ CPM അനുകൂല സംഘടന വ്യക്തിപൂജ ആവർത്തിക്കുന്നതിനോട് CPIയുടെ സർവീസ് സംഘടന വിയോജിപ്പ് പരസ്യമാക്കി.
പിണറായി വിജയൻ്റെ നിശ്ചയദാർഢ്യത്തിനൊന്നും ചോദ്യം ചെയ്യാൻ കഴിയില്ല. കഴിഞ്ഞ 9 വർഷമായും കേരളത്തെ നയിക്കുന്നതിനകത്ത് നല്ല നേതൃത്വ പാഠം അദ്ദേഹം കാഴ്ചവെച്ചിട്ടുണ്ട്. പക്ഷേ ഒരു സർവീസ് സംഘടന എന്ന നിലയിൽ ഇത്തരം ചെയ്തികൾ അത്ര ആശാസ്യകരമല്ല. കമ്മ്യൂണിസ്റ്റ് ബോധ്യത്തിൽ വ്യക്തിപൂജയ്ക്ക് വലിയ വലിയ കാര്യമില്ല, വലിയ പങ്കില്ലല്ലോ. ഒരു കൂട്ടായ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോകുന്നത്. പുകഴ്ത്തലിൻ്റെ രൂപത്തിലേക്ക് കൊണ്ടുവത്തിക്കുന്നത് പ്രസ്ഥാനത്തിന് ദോഷമാണ്, വ്യക്തിപരമായി മുഖ്യമന്ത്രിക്ക് ഉൾപ്പെടെ അത് മോശമാണ്. അങ്ങനെ അദ്ദേഹം അങ്ങനെ ആഗ്രഹിക്കുന്ന ആളല്ല എന്നാണ് തോന്നുന്നത്.
ഇന്നലെ തിരുവനന്തപുരത്ത് ചേർന്ന കേരള സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷന്റെ കൗൺസിൽ യോഗത്തിൽ ഡോക്യുമെന്ററിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അവതരിപ്പിച്ചു. അതേസമയം സംഘടനാ പ്രശ്നങ്ങൾ അസോസിയേഷനിൽ പൊട്ടിത്തെറിയിലെത്തി. ജനറൽ സെക്രട്ടറി KN Ashokan യോഗത്തിലെത്തിയപ്പോൾ തുടർച്ചയായി 7 എക്സിക്യൂട്ടീവ് യോഗത്തിൽ പങ്കെടുത്തില്ലെന്ന കാരണം പറഞ്ഞ് സ്ഥാനത്ത് നിന്ന് നീക്കിയതായി പി ഹണി അറിയിച്ചു. ഇതോടെ അശോകൻ കമ്മിറ്റിയിൽ നിന്ന് ഇറങ്ങിപ്പോയി. തുടർച്ചയായി യോഗത്തിൽ പങ്കെടുത്തില്ലെന്ന വിശദീകരണം തെറ്റാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. അശോകനെ പിന്തുണച്ചിറങ്ങിപ്പോയ 3 എക്സിക്യൂട്ടീവ് അംഗങ്ങളെയും പുറത്താക്കിയതായി പി ഹണി അറിയിച്ചു. പ്രശാന്ത് കൃഷ്ണ, Mathrubhumi News, തിരുവനന്തപുരം.